പഴനിയിൽ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളൊന്നാണ് കൃഷിയിടങ്ങൾ. റോഡിൻ്റെ ഇരുവശവും പല തരത്തിലുള്ള കൃഷിയിടങ്ങൾ കാണാം. ഇവിടെ വെള്ളത്തിന് ക്ഷാമമാണെങ്കിലും നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. പോകുന്ന വഴിയിൽ കണ്ട ചെറിയൊരു തോട്ടം, ഒരു കൃഷി, തക്കാളി കൃഷിയുടെ തോട്ടമാണത്. അത് വയസ്സായ ഒരു അപ്പൂപ്പൻ്റെ തക്കാളി കൃഷി. അതായത് കുറ്റിച്ചെടികളായി നിൽക്കുന്ന ഈ തക്കാളി ചെടി കണ്ടപ്പോൾ നമുക്ക് അവിടെ ഇറങ്ങിയൊന്ന് കാണണമെന്ന് തോന്നി. അങ്ങങ്ങായി നിൽക്കുന്ന പച്ചയും പഴുത്തമായ തക്കാളി ഒരു പ്രാവശ്യം വിളവെടുപ്പ് കഴിഞ്ഞാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ അപ്പൂപ്പനോട് ചോദിക്കാം, ഇവിടുത്തെ എങ്ങനെയാണ് ഇതിനെ കൃഷി എന്നുള്ളത്.
അണ്ണാ, പേരെന്താ?
வேறு பழனிசாமி.
പഴനിച്ചാമിയാ?
ஆ
ആ, അത് അണ്ണന്റെ കൃഷിയിടാണോ?
ஆ ம்.
അണ്ണന്റെ കൃഷിയിടാ അത്? ആ, എത്ര നാളായി ഇവിടെ കൃഷി ഇറക്കിയിട്ട്?
இங்கே தான்.
അതെ, എന്നെ കൃഷിയൊക്കെ ഇറക്കുന്നുണ്ട് ഇവിടെ?
விஷயம் புரியல.
എന്ത് കൃഷിയൊക്കെ ഇവിടെ ഇറക്കണത്? ഇവിടെ ചെയ്യുന്നത് എന്ത് കൃഷിയൊക്കെ ചെയ്യുന്നത്?
கிருஷ்ணனே எனக்கே ஒன்றும் புரியலை.
ഇവിടെ എന്ത് തരത്തിലുള്ള കൃഷികളൊക്കെ ചെയ്യുന്നത്?
நமக்கே ஒன்றும் புரியல.
ഉപ്പ തക്കാളി കൃഷി ചെയ്യുന്നത്. മുന്നാടി എന്ത് കൃഷി ചെയ്തു?
முன்னால் வெள்ளாமையா?
ആ,
அது முன்னால் வந்துட்டு சோளம்.
ചോളം. ആ ആ, ചോളം ചെയ്തു.
சோளம் போட்டிருந்து இது தக்காளி.
ഇത് എന്നാ ഇത് നാടനാ അത് വരവോ?
இது எடுக்கணும். இதெல்லாம் வளைஞ்சு போச்சுன்னு இந்த ஒருக்கா எடுப்பாங்க வந்து ஆளுங்க.
ആ ആ ആ ആ, ഇത് മുന്നാടി ഇത് വിളവെടുപ്പ് കഴിഞ്ഞോ ഇതിന്റെ?
எடுத்த பிறகு ஓட ஓட்டுறது. சோளம் போட்டிருந்து முன்னால்.
ആ, ചോളം പോടുക്ക് പിന്നാലെ ഇതിന്റെ ഈ തക്കാളി കൃഷി, ഈ തക്കാളി വിളവെടുപ്പ് കഴിഞ്ഞോ?
தக்காளி இங்கே எடுத்துட்டு வந்து வேறு வெள்ளம் வைப்பாங்க.
ആ, ഇത് എങ്ക കൊടുക്കണത്?
ம்.
ആൾക്കാർ കൊണ്ടുപോവാ, മാർക്കറ്റിൽ കൊടുക്കോ?
மார்க்கெட்டுக்கு போகிறது.
മാർക്കറ്റിൽ കൊടുക്കും. ആ, എന്നാ വിലയുണ്ട് ഇപ്പോ?
தெரியல, அதெல்லாம் தெரியாது.
தெரியாது അല്ലേ? ആ ശരി. എത്ര ഏക്കറിൽ കൃഷി ചെയ്യുന്ന ഇവിടെ?
எத்தனை
എത്ര ഏക്കറിൽ കൃഷി ചെയ്യുന്നത്?
எத்தனை ஏக்கர்? இது ஒரு ஏக்கரு.
ഒരു ഏക്കറിലാ? ആ ശരി. അപ്പൊ ഇതിന് വളമൊക്കെ എന്തിട്ട് കൊടുക്കണ്? വെള്ളം, വളമൊക്കെ എന്താ? വളം വളം.
அங்கிருந்து போகிற தண்ணி.
ആ ആ, ചാണപ്പൊടിയാ? ആ അത് ശരി ശരി ശരി. ആ ആ, തണ്ണി വരും അല്ലേ?
தோப்பு இருக்கல்ல, அங்கேருந்து தண்ணி இங்கே வரும்.
ആ, ഇതിനൊരു ഡിപ്രിക്കേഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ടാ?
பைப்பில் வந்து இப்படி வரும். ம்.
പൈപ്പ് ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ടാ?
பைப்பில் தான்.
ആ ശരി. അപ്പൊ ഇവിടെ ഒരുപാട് നാടൻ തക്കാളികളുണ്ട് അല്ലേ? ഇത് കുറ്റിച്ചെടി സൈസിലുള്ള തക്കാളികളാണ്. വലിയ സൈസൊന്നും അല്ലേ?
ம்.
ചെറിയ സൈസുള്ള ചെടികളാ. ഇപ്പൊ നമ്മള് പഴനിക്ക് പോണ വഴിയിലുള്ള ഒരു സ്ഥലമാണത്. ഇത് ഈ സ്ഥലത്തിന്റെ പേരെന്ത് പറയും?
வேறு
ഈ സ്ഥലത്തിന്റെ പേര്, ഊருக்கு പേരെന്താ?
ஒரு மைவாடி.
മെയ്വരി. ആ, മെയ്വരി എന്ന സ്ഥലമാണ് കേട്ടോ. ഇതേ പുറകിലൊക്കെ കൃഷിയിടങ്ങളൊക്കെ നിലം ഒരുക്കി നിർത്തിയിരിക്കുന്ന ഡിപ്രിക്കേഷൻ ഒക്കെ ഇട്ടിട്ട് അപ്പുറത്ത് ചോളൊക്കെ ഉണ്ട്. അങ്ങനെ ചെറിയൊരു ഫാമാണ് നമ്മുടെ അണ്ണന്റെ, പഴനിസ്വാമി അണ്ണന്റെ ചെറിയൊരു ഫാമാണ്. തക്കാളികൾ മെയിൻ കൃഷി. മുന്നേ ചോളായിരുന്നു. അതാണ് ചെറിയ ചെറിയ കുറ്റിച്ചെടികളിലൊക്കെ തക്കാളി ഉണ്ടായിരിക്കണൊക്കെ. ഇത് അധികം ഉയരം വെക്കില്ല ഈ സൈസ് ചെടികളൊക്കെയാണ് ഇവിടെ.